പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒന്നാമത്തെ പാഠഭാഗത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ രണ്ടാമത്തെ പാഠത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഈ പാഠത്തിൻ്റെ പ്രവേശകമായിട്ട് തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: വാക്കുകൾ പൂക്കുന്ന പൊയ്ക, നീന്തി തുടിക്കുന്ന സ്വാതന്ത്ര്യം. അറിവ് നമുക്ക് നൽകുന്ന പരിധിയില്ലാത്ത സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. Swathanthryathinte Chirakukal. ഇത് രചിച്ചിരിക്കുന്നത് ഉണ്ണായി വാര്യരാണ്. അദ്ദേഹത്തിൻ്റെ നളചരിതം ആട്ടക്കഥയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനായിട്ട് ഉള്ളത്. ലോകപ്രശസ്തി ആർജിച്ച കേരളീയ കലാരൂപമാണ് കഥകളി. ഈ കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥയെന്ന് പറയുന്നത്. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. വിദർഭ രാജ്യത്തെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തനാകുന്നു. അപ്പം ദമയന്തിയെക്കുറിച്ച് അവളുടെ ഗുണങ്ങളൊക്കെ കേട്ടറിഞ്ഞ നളന് അവളിൽ അനുരാഗമുണ്ടാവുന്നു. ഇങ്ങനെ പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ, പൂന്തോട്ടത്തിൽ ഉലാത്തുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ദമയന്തിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിങ്ങനെ നടക്കുമ്പോൾ അവിടെ കാണാനിടയായ സ്വർണ്ണവർണ്ണമുള്ള ഹംസം, നല്ല സ്വർണ്ണ നിറമുള്ള ഒരു ഹംസത്തെ കാണാനിടയായി. അതിനെ പിടികൂടുന്നതാണ് പാഠസന്ദർഭം. അപ്പൊ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഒരു ശ്ലോകമാണ് ആദ്യം തന്നിരിക്കുന്നത്. അതായത് ആട്ടക്കഥയിൽ മുൻപ് നടന്ന കഥകളും ഇനി വരാനിരിക്കുന്ന കഥകളെയും കൂടെ ബന്ധിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ പുതിയൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ ആ രംഗം എന്താണ് എന്ന് പറയുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആട്ടക്കഥയിൽ ശ്ലോകം എന്ന ഭാഗം ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഭാഷയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് മലയാളവും സംസ്കൃതവും, ഭാഷയും സംസ്കൃതവും കൂടെ ഒരുപോലെ മേളിപ്പിക്കുന്ന ഒരു ഭാഷാരീതിയാണ് ഇവിടെ ആട്ടക്കഥകൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാ. അനക്കം കൂടാതെ, ഒരു അനക്കവുമില്ലാതെ നരവരൻ മനുഷ്യ ശ്രേഷ്ഠൻ അണഞ്ഞു. ആശു, അണഞ്ഞു എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നു, ആശു പെട്ടെന്ന്, കുതുകാത് കൗതുകത്തോടുകൂടി, അനർഘ സ്വർണാഭം ശൈതം അമൂല്യമായ സ്വർണത്തിൻ്റെ ശോഭയോടുകൂടിയ ശൈതം ഉറങ്ങുന്ന, അരയെന്ന പരിവൃഢം, അരയെന്ന ശ്രേഷ്ഠൻ. അതായത് രാ മനുഷ്യ ശ്രേഷ്ഠനായ നളൻ ഒരു അനക്കവുമില്ലാതെ പതുക്കെ പതുക്കെ കൗതുകത്തോടുകൂടി ആ അമൂല്യമായ സ്വർണശോഭയുള്ള ഉറങ്ങിക്കിടക്കുന്ന അരയന്നത്തിന്റെ സമീപത്തേക്ക് വന്നു. ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചോരളവിലെ, ഇവനെ ഇണക്കി വളർത്താം എന്ന് വിചാരിച്ച് വളരെ സ്നേഹപൂർവ്വം ചെന്ന് പിടിച്ച അവസരത്തിൽ, പിടിച്ചൊരളവിലെ അവസരത്തിൽ കനക്കും ശോകം പൂണ്ട് അവനഥ രുരോദാത്, വർദ്ധിച്ച ദുഃഖത്തോടുകൂടി, കനക്കും ശോകം, വലിയ സങ്കടത്തോടുകൂടി അവൻ അഥ രുരോദാത്, അവൻ നിലവിളിക്കാൻ തുടങ്ങി. രുരോദാത് കരഞ്ഞു, കരയാൻ തുടങ്ങി. അതികരുണം, അതിദയനീയമായിട്ട് നിലവിളിക്കാൻ തുടങ്ങി. അതായത് സ്വർണവർണ്ണത്തിലുള്ള അരയന്നം ആ പൂന്തോട്ടത്തിൽ ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് ആ നരവരനായ നളൻ, ശ്രേഷ്ഠനായ നളൻ പതുങ്ങി പതുങ്ങി ചെന്ന് അതിൻ്റെ അടുത്ത് ചെന്ന് അവനെ പിടികൂടാൻ, ഇണക്കി വളർത്താമെന്ന് വിചാരിച്ച് പിടികൂടിയപ്പോൾ അവൻ ഭയപ്പെട്ട്, ഹംസം ഭയപ്പെട്ട് കരയാൻ തുടങ്ങി. ഇതാണ് സന്ദർഭം. ഇനി കഥാപാത്രങ്ങളുടെ, ഈ ആട്ടക്കഥയിലൊക്കെ കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങൾ പദം എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരോ പദങ്ങളായിട്ടാണ് ഇവിടെ വരുന്നത്. ഹംസത്തിന്റെ വാക്കുകളാണ് ഇനി നമ്മൾ കാണുന്നത്. ശിവ ശിവ എന്തു ചെയ്വൂ ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നത് രാജേന്ദ്രൻ. അയ്യോ ഭഗവാനെ, എന്താണ് ചെയ്യുന്നത്? ഭയപ്പെട്ടു പോയി അല്ലേ? ഉറങ്ങിക്കിടക്കുമായിരുന്നു ഹംസം. അതിൻ്റെ അടുത്തേക്ക് ചെന്ന് പിടിച്ചപ്പോഴത്തേക്ക് അവൻ പേടിച്ചു പോയി. എന്നെ ചതിച്ചു കൊല്ലുന്നത് രാജേന്ദ്രൻ, അതോ അയ്യോ രാജശ്രേഷ്ഠൻ എന്നെ ചതിച്ചു കൊല്ലാൻ തുടങ്ങുകയാണല്ലോ. വിവശം നിരവലംബം മമ കുടുംബവും ഇനി. അപ്പോഴേക്കും അവൻ ഇങ്ങനെ ദീനദീനം കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അവൻ്റെ കഥകൾ പറയാണ്. നിരവലംബം മമ കുടുംബവും ഇനി. നിരവലംബം എന്ന് പറഞ്ഞാൽ ആശ്രയമില്ലാത്തതായി. മമ കുടുംബം, എൻ്റെ കുടുംബം ഇനി നിരവലംബമായി തീർന്നു, ആരും ആശ്രയമില്ലാത്തതായി തീർന്നു. വിവശം, ഭയങ്കര കഷ്ടമായി തീർന്നിരിക്കുന്നു. എന്തൊക്കെയാണ് അതിന് കാരണങ്ങൾ എന്ന് വിശദീകരിക്കാണ്. ജനകൻ മരിച്ചുപോയി, അച്ഛൻ മരിച്ചുപോയി, തനയൻ ഞാൻ ഒരുത്തൻ, ഞാൻ ഒരു മകൻ മാത്രമേ ഉള്ളൂ. എൻ ജനനി തൻ്റെ ദശ ഇങ്ങനെ. അപ്പൊ പിന്നെ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇതാണ് എൻ്റെ അമ്മയുടെ അവസ്ഥ. അഭിജ മാത്രമല്ല, മമ ദൈത എൻ്റെ ഭാര്യ, കളിയല്ല അനതിചിരസൂത. ഞാൻ കളി പറയുകയാണ്, തമാശ പറയുകയാണെന്ന് വിചാരിക്കരുത്. അവൾ പ്രസവിച്ചിട്ട് അധിക ദിവസമായിട്ടുമില്ല. പ്രാണൻ കളയും അതിവിധുര. എൻ്റെ വിയോഗം, എൻ്റെ മരണമെങ്ങാനും അവൾ അറിഞ്ഞാൽ അവളും പ്രാണൻ കളയും. അതിവിധുര, അതിദുഃഖിതയായിട്ട് അവള് പ്രാണൻ കളയും. എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതു. എന്നാ പിന്നെ ആ അടുത്ത കാലത്ത് മാത്രം ഉണ്ടായ ആ കുഞ്ഞ് പിന്നെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരിക്കുകയില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ കുലവും അഖിലവും, എൻ്റെ കുലം മുഴുവൻ അറുതി വന്നിതു. ഇതോടുകൂടി അവസാനിക്കും, എൻ്റെ കുലത്തിന് തന്നെ നാശം സംഭവിക്കും. ഇതാണ് നളനോട് ആ ഹംസം പറയുന്ന കാര്യം. ഇനി ബാക്കി കാര്യവും കൂടെ പറയുന്നുണ്ട്. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ, ഞാൻ ഒരു തെറ്റും നിന്നോട് ചെയ്തിട്ടില്ല, ഒരു ചെറിയ പിഴ പോലും, ഒരു ചെറിയ തെറ്റ് പോലും ഞാൻ നിന്നോട് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള എന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. ബഹുദുരിതം, വലിയ ദുരിതമുണ്ട് നിനക്ക്, തവ ഭൂപതേ അല്ലയോ രാജാവേ, ഭൂമിയുടെ പതിയായിട്ടുള്ള അല്ലയോ നളൻ, നിനക്ക് വലിയ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. മനസ്സി രുചിജനകം, മനസ്സി നിന്റെ മനസ്സിൽ, രുചിജനകം കൊതിയുണ്ടായി. എന്തിനാണ് കൊതിയുണ്ടായത്? എൻ്റെ ചിറകു മണികനകം, എൻ്റെ ചിറക് സ്വർണ്ണവർണ്ണമുള്ളതാണല്ലോ. ഏ എൻ്റെ സ്വർണ്ണവർണ്ണമുള്ള എൻ്റെ ചിറക് കണ്ടിട്ട് നിനക്ക് മനസ്സിൽ കൊതി ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ടാകാ നീ ധനികൻ, ഇതുകൊണ്ട് നീ ധനികനാകാമെന്ന് വിചാരിക്കേ വിചാരിക്കുകയേ വേണ്ട. എൻ്റെ ഈ സ്വർണ്ണ ചിറക് കൊണ്ട് നിനക്ക് ധനികനാകാമെന്ന് വിചാരിക്കേണ്ട. അയ്യോ ഗുണവും അനവധി ദോഷമായതു. ഹംസം തന്നെത്താൻ അരയന്നം തന്നെത്താനെ പറയാണ്, അയ്യോ എൻ്റെ ഈ ഗുണം എനിക്ക് തന്നെ ദോഷമായി ഭവിച്ചല്ലോ എന്നാണ് പറയുന്നത്. അപ്പം ആ കൂട്ടത്തിൽ വേറെ ഈ സ്വർണ്ണവർണ്ണമുള്ള അരയനമില്ലാതിരുന്നുകൊണ്ടാണല്ലോ നളന്റെ ശ്രദ്ധ ഇതിലേക്ക് വന്നത്. അതുകൊണ്ട് ഈ ദോ ഈ ഗുണം കൂടി എനിക്കിന്ന് ദോഷമായി തീർന്നല്ലോ എന്നാണ് ഹംസം പറയുന്നത്. അപ്പോൾ ഹംസം ഇത്രയും കാര്യങ്ങൾ, തൻ്റെ കാര്യങ്ങൾ കഥകളെല്ലാം നളനോട്, രാജാവിനോട് പറയുകയാണ്, എന്നെ കൊല്ലരുതെന്ന് അപേക്ഷിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് എന്താണ് നളൻ പറയുന്നതെന്ന് നോക്കാം. അറിക ഹംസമേ അരുതു പരിദേവിതം. അല്ലയോ ഹംസമേ, നീ അറിയുക, നീ ഒരു കാര്യം മനസ്സിലാക്കുക. അരുതു പരിദേവിതം, അയ്യോ നീ കരയരുതേ. പരിദേവനം കരച്ചിൽ, പരിദേവിതം കരയരുത്. വിരസഭാവമില്ല നിന്നിൽ മേ, വിരസഭാവം, എനിക്ക് നിന്നോട് ഒരു ഇഷ്ടക്കേടുമില്ല, ഒരു ഇഷ്ടക്കുറവുമില്ല. നിന്നിൽ മേ, നിന്നിൽ എനിക്ക് ഒരു ഇഷ്ടക്കേടുമില്ല. ദേഹം അനുപമിതം കാണാൻ, ഒരു കാര്യം സത്യമാണ്, നിന്റെ ദേഹം അനുപമിതമാണ്, ഉപമിക്കാൻ വയ്യാത്തത്ര സൗന്ദര്യമുള്ളതാണ്, കാണാൻ അതിമനോഹരമായിട്ടുണ്ട്. മോഹഭരമുദിതം, എനിക്കത് കണ്ടിട്ട് വളരെ മോഹമുണ്ടായി എന്നുള്ളത് സത്യമാണ്. നിങ്കൽ സ്നേഹമേ വിഹിതം, പക്ഷെ നിന്നോടെനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, നിന്നോടെനിക്ക് ഇഷ്ടം മാത്രമേ ഉള്ളൂ. ന മയാ ദ്രോഹം, എന്നെ കൊണ്ട് നിനക്ക് യാതൊരു ദ്രോഹമുണ്ടാവുകയില്ല. ന മയാ ദ്രോഹം, മയാ ദ്രോഹം ന, എന്നാൽ നിനക്കൊരു ദ്രോഹവും ഉണ്ടാവുകയില്ല.
ദ്രോഹം ഇതു പൊഴുത് അമര ഖഗവര ഗുണനിധേ, നീ ഈ അവസരത്തിൽ എന്നെ കൊണ്ട് നിനക്ക് യാതൊരു തരത്തിലുള്ള ദ്രോഹവും ഉണ്ടാകുകയില്ല. അല്ലയോ അമര, നിനക്ക് നീ മരിക്കാൻ പോവുകയാണെന്ന് നീ ഭയപ്പെടുന്നുണ്ടല്ലോ, വേണ്ട, നീ മരിക്കാൻ പോകുന്നില്ല, നീ മരിക്കുകയില്ല, അമരനാണ്. ഖഗവര ഗുണനിധേ, ഒരുപാട് ഗുണ, അല്ലയോ പക്ഷിശ്രേഷ്ഠ, ഖഗം എന്ന് പറഞ്ഞാൽ പക്ഷി, വരൻ പറഞ്ഞ ശ്രേഷ്ഠൻ, അല്ലയോ പക്ഷിശ്രേഷ്ഠ, നിനക്ക് മരണമുണ്ടാവുകയില്ല, നിന്നോട് എനിക്കൊരു ഇഷ്ടക്കേടില്ല, നിന്നോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, നീ കരയരുത്. ഗുണനിധേ, എത്രയോ ഗുണങ്ങളുടെ വിളനിലമാണ് ഹംസം അല്ലേ? അതുകൊണ്ടാണല്ലോ അവനൊരു ആപത്ത് വന്നപ്പോൾ അവന് അവനെക്കുറിച്ചല്ല ആദ്യം ചിന്തിച്ചത്, അവൻ്റെ കുടുംബത്തെക്കുറിച്ചാണല്ലോ. അതുകൊണ്ട് നീ ഒരുപാട് ഗുണങ്ങളുടെ ഇരിപ്പിടമാണ്. ഖേദമരുതേ, അയ്യോ നിനക്കൊരു വിഷമത്തിൻ്റെയും കാര്യമില്ല, ദേ നിനക്ക് ഖേദമരുത്, നീ ദുഃഖിക്കരുത്. പറന്ന് ഇച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ, നിനക്ക് പറന്ന് ഇച്ഛയ്ക്കനുസരിച്ച് ഇഷ്ടമനുസരിച്ച് നീ ഗച്ഛ പോവുക, നീ നിന്റെ ഇഷ്ടാനുസരണം പറന്നു പോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് വളരെ സ്നേഹപൂർവ്വം ഹംസത്തെ നളൻ യാത്രയാക്കാൻ ഒരുങ്ങുന്നതാണ് നമ്മുടെ ഈ പാഠഭാഗം. അപ്പൊ ഇതിന് നമുക്ക് നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കേരളീയമായ ഒരു കലാരൂപമാണ് കഥകളി എന്ന് പറയുന്നത്. ഇതിൻ്റെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ എന്ന് പറയുന്നത്. ഉണ്ണായി വാര്യര് മഹാഭാരതം ആരണ്യപർവ്വത്തിൽ നിന്നുള്ള നളന്റെ കഥയെ എടുത്തുകൊണ്ടാണ്, അതിനെ ആസ്പദമാക്കിയിട്ടാണ് നളചരിതം ഒന്നാം ദിവസം, നളചരിതം രണ്ടാം ദിവസം, നളചരിതം മൂന്നാം ദിവസം, നളചരിതം നാലാം ദിവസം എന്നിങ്ങനെ നാല് ദിവസം കഥകളി അവതരിപ്പിക്കത്തക്ക രീതിയിൽ ഒരു നാല് ദിവസത്തെ കഥകൾ രചിച്ചിട്ടുള്ള, ആട്ടക്കഥ രചിച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു ഒറ്റ ഒരാട്ടക്കഥ മാത്രമേ ഉണ്ണായി വാര്യർ രചിച്ചിട്ടുള്ളൂ. ഈ ഒരേ ഒരു കഥ കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ ഒരൊറ്റ ആട്ടക്കഥയുടെ രചന കൊണ്ട് തന്നെ മലയാള സാഹിത്യ ലോകത്ത് വളരെ വലിയൊരു സ്ഥാനത്ത് ചിരപ്രതിഷ്ഠ നേടാനായിട്ട് കഴിഞ്ഞിട്ടുള്ള കവിയാണ് ഇദ്ദേഹം ഉണ്ണായി വാര്യർ. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയുടെ കാര്യം ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നു. ഭാഷയും സംസ്കൃതവും ഇടകലർത്തി ഒരേ നൂലിൽ കോർത്ത മുത്തും പവിഴവും പോലെ മനോഹരമായ വാക്കുകൾ, മലയാളം എന്ന് തോന്നുന്ന തരത്തിലുള്ള സംസ്കൃത വാക്കുകൾ കൂടെ ചേർത്ത് മനോഹരമായ ഒരു ശൈലിയാണ് ഇതിന് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൊട്ടാരക്കര തമ്പുരാൻ എന്ന് പറയുന്ന കവിയുടെ രാമനാട്ടം എന്ന് പറയുന്ന ആ കൃതിയാണ് നമ്മുടെ ആട്ടക്കഥകളിലെ ഒന്നാമത്തത്. നിരവധി ആട്ടക്കഥകൾ മലയാള സാഹിത്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യവും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.